മുസ്ലിം ലീഗ് എറണാകുളം ജില്ലാ നേതൃത്വത്തിൽ ഭിന്നതയില്ല എന്ന് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അബ്ദുൽ ഗഫൂർ. ജില്ലയിലെ സംഘടനാ പ്രശ്നങ്ങൾ മൂലമല്ല ഹാരിസ് ബീരാൻ എം പിക്ക് സ്വീകരണം നൽകാതിരുന്നത്. വരും ദിവസങ്ങളിൽ എം പിക്ക് എറണാകുളത്ത് സ്വീകരണം നൽകും. ജില്ലയിലെ ലീഗ് നേതൃത്വത്തിലെ സംഘടനാ പ്രശ്നങ്ങൾ മൂലമാണ് ഹാരിസ് ബീരാന് എറണാകുളത്ത് സ്വീകരണം നൽകാതിരുന്നത് എന്ന് കെ എം ഷാജി ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
ഞങ്ങൾ സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച ഒരു ജില്ലാ കമ്മിറ്റിയാണ് ഇവിടെ ഫംഗ്ഷൻ ചെയ്യുന്നത്. അത് പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളും നിർദ്ദേശാനുസരണം ഞങ്ങൾ പരിപാടികളുമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടി പ്രവർത്തകർക്കിടയിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഏതായാലും എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിനുള്ള ശ്രമം ജില്ലാ കമ്മിറ്റി നടത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ലീഗിലെ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ മുമ്പോട്ട് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വയരെങ്കിലും പങ്കെടുത്ത ഒരാളാണ് ഞാൻ. ജില്ലയിൽ അങ്ങനത്തെ ഒരു എതിരഭിപ്രായം ഒന്നുമില്ല. ജില്ലയിലെ തങ്ങളെടുത്ത തീരുമാനത്തിൽ അദ്ദേഹത്തെ എം പി ആയി നിയോഗിച്ചതിൽ ഏറ്റവും സന്തോഷിക്കുന്ന ജില്ലയാണ് എറണാകുളം. അദ്ദേഹം എറണാകുളം ജില്ലയിൽ നിന്നുള്ളതായതുകൊണ്ട് തന്നെ.